ബാദുഷ പ്രൊഡക്ഷൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഈ P R വർക്കിനെ കുറിച്ചുള്ള ഒരു ചോദ്യം അവതാരക ചോദിക്കുമ്പോൾ jinto പറയുന്നൊരു മറുപടിയുണ്ട്. ഒരുപക്ഷെ വളരെ കൺവിൻസിങ് ആയിട്ടുള്ള ഒരു മറുപടിയാണ് jinto പറയുന്നത്. അതായത് നോറ നോറയോട് മാധ്യമപ്രവർത്തകർ ആരോ ചോദിച്ചപ്പോൾ നോറ പറയുന്നത് P R work കൊടുക്കണമെന്ന് മനസ്സിലായി എന്നുള്ള തരത്തിൽ നോറ പറഞ്ഞൊരു ഒരു ആൻസർ ഉണ്ട്. അത് പരോക്ഷമായിട്ട് jinto ജയിച്ചത് P R work കൊണ്ടാണ് എന്നൊരു ധ്വനി ആ പറഞ്ഞതിനകത്തുണ്ടായിരുന്നു. ആ പറഞ്ഞത് എന്തർത്ഥത്തിലാണെങ്കിലും അതിനങ്ങനെ ഒരു ധ്വനിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവതാരക എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ട് jinto പറഞ്ഞത്, ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ എല്ലാവരും അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അവരുടെ സുഹൃത്തുക്കളെയോ പരിചയക്കാരെയോ കയ്യിൽ കൊടുത്തിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെ കൊടുത്തിട്ട് പോയെങ്കിൽ മാത്രമേ ഇവർ പോയി കഴിഞ്ഞാൽ ഇവരതിനകത്ത് വല്ലതും ചെയ്യുമ്പോൾ അത് ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് അതിനെക്കുറിച്ച് ഉള്ള ഇൻഫർമേഷൻസ് എത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ സ്വാഭാവികമായിട്ട് ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ അവർ പറയും, അവർ പത്ത് പേരെടുത്ത് പറയും jinto അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്, jinto ഞങ്ങളുടെ ഫ്രണ്ടാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതൊക്കെ സ്വാഭാവികമായിട്ട് ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങളല്ലേ. ഇത് ഞാൻ മാത്രമല്ല എല്ലാവരും ചെയ്യുന്നുണ്ട് എന്നാണ് jinto അതിന് മറുപടിയായിട്ട് പറഞ്ഞത്. സംഗതി ഇത്രയേ ഉള്ളൂ. ഈ ബിഗ് ബോസിലേക്ക് പോകുന്ന എല്ലാവരും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അവരുടെ സുഹൃത്തുക്കളുടെ കയ്യിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസിയുടെ കയ്യിലോ ഒക്കെ കൊടുത്തിട്ട് തന്നെയായിരിക്കും പോകുന്നത്. കാര്യം എന്താണ്, ഓരോരുത്തർക്കും അമ്പതിനായിരം ഒരു ലക്ഷം ഒക്കെ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ഇത്തരം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആണെങ്കിലും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളാണെങ്കിലും അതിനകത്ത് നിരന്തരം ഇവർ ആ ബിഗ് ബോസ് വീടിനകത്ത് ചെയ്യുന്ന കാര്യങ്ങൾ എടുത്തിടുന്ന സമയത്ത് അവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ട് അത് ഇഷ്ടപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. ഈ അത്തരത്തിലുള്ള P R വർക്കൊക്കെ എല്ലാവരും കൊടുത്തിട്ട് തന്നെയായിരിക്കും പോയിട്ടുണ്ടാവുക. അതാണ് ജിന്റോയും അതിനകത്ത് പറയുന്നത്. അതേസമയത്ത് ഇതൊന്നുമല്ലാതെ ജിന്റോയെ കണ്ട് ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുടെ പിന്തുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ. jinto അങ്ങനെയാണ് സീസൺ സിക്സിന്റെ വിന്നർ ആവുന്നത്. അല്ലാതെ ഒരു P R work കൊണ്ട് ഒരാൾക്ക് കപ്പെടുക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എന്താണ് ജനങ്ങൾക്ക് വാല്യൂ ഉള്ളത്? ഈ കാണുന്ന ജനങ്ങളും വോട്ട് ചെയ്യുന്നവരൊക്കെ പിന്നെ എന്താണ്? മെജോറിറ്റി ആളുകളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാകണം ഒരാൾ വിജയിക്കുക.